ഛേ, ഇത് സ്വാധീനിക്കാൻ വേണ്ടിട്ടൊന്നുമല്ല.
അയ്യോ,
അയ്യോ, ഒരു സ്നേഹത്തിന് വേണ്ടിയാ.
സ്നേഹത്തിനാണേ, സ്നേഹത്തിന് വേണ്ടി മാത്രമാണേ. അങ്ങനെയാണെങ്കിലേ ചേച്ചി ഇത് വാങ്ങിക്കൂ.
ഇനി വന്നേ, ചേച്ചിക്ക് എന്നെ അത്രയ്ക്ക് വിശ്വാസമില്ലേ? ഇത് സ്നേഹത്തിന് വേണ്ടി മാത്രാ. ആ പിന്നെ ചേച്ചി, അപ്പുറത്തെ കാര്യങ്ങളൊക്കെ
അറിയിക്കും കുഞ്ഞെ, അതൊക്കെ ഞാൻ അപ്പം അപ്പം അറിയിക്കും. എന്നാ ഞാൻ ഇറങ്ങട്ടെ.
ശരി.
ചെറിയ നെറ്റി, ദേവഗണം തന്നെ, ദേവഗണം.
അയ്യോ,
അപ്പൊ ചേച്ചി പോയിട്ട് വരാം.
കുഞ്ഞിഷ്ണ, ചേച്ചി പറഞ്ഞത് കേട്ടോ, ഞാനും നീയും ഒരേ ഗണമാണെന്ന്. ദേവഗണം. അയ്യോ, നമ്മള് റിലേറ്റീവ്സാ.
അയ്യോ ചേച്ചി, അയ്യോ ഞാൻ എന്റെ ലതാകുമാരി ചേച്ചി കാത്തിരിക്കുകയായിരുന്നു. അതെ ചേച്ചി, അവള് വീട് കെട്ടുന്ന കാര്യം എന്തായി?
എല്ലാം ഞാൻ പറയാം കുഞ്ഞെ. ഓ, ഇതൊരു ചൂട്, ഇതൊരാവി മക്കളെ.
പറഞ്ഞേ ചേച്ചി, പറഞ്ഞേ.
കണ്ടു നിറഞ്ഞ കണ്ണും കൊടുത്തു നിറഞ്ഞ കൈയും, ഇത് രണ്ടുമുള്ള വീട്ടിൽ 24 മണിക്കൂർ ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാവുമെന്നാ.
എന്താ ചേച്ചി?
അല്ല, കുടുംബ പാരമ്പര്യം എന്നൊക്കെ പറയുന്നതേ ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ അറിയുന്നത്.
ചേച്ചി ഒന്ന് വ്യക്തമായിട്ട് പറ.
അല്ല, ചിലരോട് നമ്മൾ കടം ചോദിച്ചെന്നിരിക്കട്ടെ, അവരുടനെ പറയും, ഛേ എൻ്റെ ചേച്ചി ഇന്നലെ ചോദിച്ചിരുന്നെങ്കിൽ തരായിരുന്നല്ലോ, അല്ലെങ്കിൽ 2 മണിക്കൂർ മുമ്പായിരുന്നെങ്കിൽ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വേണ്ട, ഇപ്പൊ ഒരാൾ കൊടുത്തതേ ഉള്ളൂ. ഇങ്ങനെയാണ് ഒഴിവൊഴിവുകളൊക്കെ പറയുന്നത്. പക്ഷെ ചിലരങ്ങനെയല്ല, കയ്യിലില്ലെങ്കിലും അടുത്ത വീട്ടിൽ നിന്ന് കടം മേടിച്ചെങ്കിലും കൊടുക്കും. കണ്ടു നിറഞ്ഞവന്റെ നിറവാണേ അത്.
അല്ല ചേച്ചി, ഇനി കാര്യം പറഞ്ഞില്ല.
അല്ല, ഞാൻ പറഞ്ഞ കുഞ്ഞു കരുതും കുഞ്ഞിനെ കൊച്ചാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന്.
എന്താ
അല്ല, എനിക്ക് കുറച്ച് കാശിന് ആവശ്യമുണ്ട്. അല്ല, അതിപ്പോ ആർക്കാ പൈസയ്ക്ക് ആവശ്യമില്ലാത്തത്? 50 കോടി സ്വത്തുള്ളവന് കോടികളുടെ ആവശ്യം വരും. 1000 രൂപ ശമ്പളക്കാരന് അതിൻ്റെ ഭാഗത്തിന്
ചേച്ചി? എന്തായാലും കാര്യം പറയൂ.
ഒരു 500 രൂപയുടെ ആവശ്യം, എൻ്റെ നാത്തൂൻ്റെ മോടെ കല്യാണത്തിൻ്റെ ആവശ്യം. ബന്ധങ്ങൾ നോക്കിയല്ലേ നമ്മൾ കല്യാണ സമ്മാനങ്ങളുടെ വലിപ്പ ചെറുപ്പം നിശ്ചയിക്കുന്നത്.
അതെ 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 അതെ.
എൻ്റെ നാത്തൂൻ്റെ അനിയത്തിയുടെ മോളും. അപ്പൊ നമ്മളൊന്ന് കുറച്ചാ അതിൻ്റെ മാനക്കേട് ആർക്കാ? എൻ്റെ ഭർത്താവിന് അല്ലേ കുഞ്ഞേ?
ഷോ ചേച്ചി ഇനിയും കാര്യം പറഞ്ഞില്ലല്ലോ.
അല്ല, എനിക്കൊരു 500 രൂപയുടെ ആവശ്യം. എനിക്കാണെങ്കിൽ കാശ് ആരോടെങ്കിലും ചോദിക്കാൻ മടിയാ. നമുക്ക് അർഹതപ്പെട്ട കാശാണെങ്കിലേ ഞാൻ പിടിച്ചു വാങ്ങിക്കും, അത് വേറെ കാര്യം.
അതെ.
പക്ഷെ കടം ചോദിക്കുന്ന കാര്യം, ഓ, ഇത്രയും കാലം അതുണ്ടായിട്ടില്ല. ആ, എൻ്റെ കണ്ണടയുന്നത് വരെ നാരായണ ഭഗവാനെ, അതിന് മാത്രം നീ ഇടവരുത്തരുതേ.
ചേച്ചി എന്നെ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം എന്താണെന്ന് പറ.
അല്ല, രാവിലെ അപ്പുറത്ത് ചെന്നപ്പോ മുതലെൻ്റെ മുഖത്തിനൊരു വാട്ടം. ഞാൻ അറിഞ്ഞില്ല, ലീലാവതിയെ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു.
ആ
എന്ത് ചേച്ചി മുഖത്തിനൊരു വാട്ടം, എന്ത് ചേച്ചി മുഖത്തിനൊരു വാട്ടം കേട്ടാ. ഒന്നുമില്ല കുഞ്ഞേന്ന് ഞാൻ മറുപടിയും പറഞ്ഞു.
ആ
ഇല്ല ഇല്ല, ചേച്ചിയുടെ മനസ്സിൽ എന്തോ ഒരു വിഷമമുണ്ട്, ചേച്ചി അത് പറഞ്ഞേ പറ്റൂ. പിടിച്ച പിടിയാലേ നിൽക്കുന്നു ലീലാവതി.
ആ ആ
ഓ, നമ്മൾ വിഷമിച്ചിരിക്കുമ്പോണ്ടല്ലോ കുഞ്ഞെ, ആരെങ്കിലും ഒരു ആശ്വാസ വാക്ക് പറഞ്ഞ് നമ്മൾ നിയന്ത്രണം വിട്ടുപോകില്ലേ?
അതെ ചേച്ചി, അതെ.
നമ്മളൊന്ന് കരയും. ഞാനുണ്ടല്ലോ, ഞാനങ്ങ് വിതുമ്പിപ്പോയി എൻ്റെ കുഞ്ഞെ.
ഏ അയ്യോ അയ്യോ, ഏ ചേച്ചി അരുത്, ചേച്ചി പ്ലീസ് കരയരുത്. ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. നോ, കരയരുത്.
ലീലാവതി ഇത് എന്നെ പറഞ്ഞു കരയരുതെന്ന്. എന്തായാലും കരഞ്ഞു. എന്നാ പിന്നെ കാര്യം കൂടി പറഞ്ഞേക്കാം. അങ്ങനെ പിച്ച് പിച്ച് ഞാൻ കാര്യം പറഞ്ഞു.
ആ ആ ആ
പറഞ്ഞു തീർന്നതും ലീലാവതി എന്റെ നേരെ ഒരു ചാട്ടം. അപ്പൊ ചേച്ചിക്ക് ഞാനൊരു അന്യാണല്ലേ?
ആ ആ
ചേച്ചിക്ക് ഒരു 500 രൂപ വേണമെങ്കിൽ എന്നോട് ചോദിച്ചൂടായിരുന്നു.
ആ ആ ഏ
പിന്നെ എന്തൊക്കെയോ എന്നെ ശകാരിച്ചു.
ആ ആ
അതിൻ്റെ ഒരു വിഷമം കൊണ്ടാ എന്നെ വഴക്ക് പറഞ്ഞെന്നൊക്കെ എനിക്കറിയാം.
ആ ആ
വഴക്ക് പറഞ്ഞ അവസാനം ഒരു 600 രൂപ എടുത്തിട്ട് കൈ പിടിപ്പിച്ചു.
ആ
500 ആഗ്രഹിച്ച എനിക്ക് 600 രൂപ. കൃഷ്ണനെ കാണാൻ കുചേലൻ പോയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയാ ഇപ്പൊ എന്റേത്. എന്റെ ഈശ്വര, എന്റെ ദേവി യേശു.
ദാ.
അയ്യോ വേണ്ട വേണ്ട.
ഏ എന്താ എന്താ ചേച്ചി? അപ്പോൾ അനിയത്തി കാശ് തന്നാ ചേച്ചി വാങ്ങത്തില്ലേ? വേണ്ടെങ്കി വേണ്ട, എനിക്കിത് വേണം.
അയ്യോ എന്റെ പൊന്നെ വേണ്ട, കുഞ്ഞു വിഷമിക്കരുത്.
ഏ
അയ്യോ
അപ്പൊ 600 രൂപ അവള് തന്നു, ഞാൻ 1000 തന്നു. പറയണം, ആരാ ഉദാരമതി, ആരാ സ്നേഹസമ്പന്ന, ആരാ കൂടുതൽ കാശുകാരി? 600 തന്ന അവളാണോ 1000 തന്ന ഞാനാണോ? ഏ എന്താ ചേച്ചി?
എനിക്ക് പറയാൻ വയ്യ, ഞാൻ പറയില്ല, ഞാൻ തൊട്ട് കാണിക്കും.
ആ ആ ആ
അയ്യോ എന്റെ പൊന്നെ, ഇവിടുത്തെ കുഞ്ഞിന്റെ കയ്യിലെ ഗുണം ഞാൻ ലോകം മുഴുവനും അറിയിക്കട്ടെ. അയ്യോ ഉദാരമതി, സ്നേഹമയി.
ആ
ആ ആ ഒപ്പിട്.
അയ്യോ സാർ, കണക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നേ.
എന്താ?
800 രൂപ കുറവുണ്ട്.
ആ അതെ, മറിയ മാഡം വിളിച്ചു പറഞ്ഞിരുന്നു 800 രൂപ കട്ട് ചെയ്യാൻ, പലിശക്കാശേ.
ഓ അത്, അയ്യോ അത് പലിശ കാശല്ല. മാഡം എന്നോട് കടം ചോദിച്ചിരുന്നു. കടം, ആ കാശാ. അയ്യോ.
മാഡം കടം ചോദിച്ചെന്നു, അതും ഇവിടുത്തെ സ്റ്റാഫിനോട്.
ഈ കടത്തിനാണ് സാർ പറയുന്നത് പലിശക്കടം. അയ്യോ, എന്തെല്ലാം കണ്ടാ ജീവൻ ഒടുങ്ങും.
ആ വരൂ വരൂ. ആ ഒപ്പിടും.
ആയേട്ടാ വാ.
എന്താ സതി?
ഏ ഇരിക്ക്. ചേട്ടാ, ഞാൻ മറിയ ചേട്ടത്തി പറയാറുള്ളത് പറഞ്ഞിട്ടില്ലല്ലോ.
സ്വന്തം അനിയത്തിയെ പോലാ എന്നെ കരുതുന്നേ.
നീ എപ്പോ പറഞ്ഞു?
ഉപ്പ പറഞ്ഞു. ഇതൊക്കെ എന്ന് പഠിക്കാനാ? ഇതൊക്കെ ഒരു നമ്പരല്ലേ, അവള് കേൾക്കാൻ വേണ്ടി പറയുന്നതല്ലേ. അപ്പൊ ഒരു കുറവും മറിയച്ചേടത്തിക്ക് വരാൻ പാടില്ല.
മറിയ ചേട്ടത്തി.
അയ്യോ വിഷുട്ടാ, ദേ മറിയച്ചേടത്തി വന്നു. അയ്യോ നേരത്തെ എത്തിയോ? വന്നാട്ടെ ചേട്ടത്തി, വന്നാട്ടെ. നമസ്കാരമുണ്ട്, വന്നാട്ടെ. ആ ഇതാ ചേട്ടത്തി എന്റെ വീട്, ഇതാ ഈ കാണുന്ന.
ചേട്ടത്തി വരണം, നമുക്ക് ആദ്യം എന്റെ വീട്ടിൽ പോവാം.
അയ്യോ എത്തിയോ? ആഹാ, അതെങ്ങനാ? മുമ്പൊരിക്കൽ അവിടെ വന്നതല്ലയോ? ചേട്ടത്തി ഇന്ന് എന്റെ ഗസ്റ്റാ, എന്റെ വീട്ടിലേ വരൂ.
ആ ചേട്ടത്തി സാധാരണ ഗോസ്റ്റുകളുടെ വീട്ടിൽ പോവാറില്ല. ആ ചേട്ടത്തി ഒരിക്കൽ എന്റെ വീട്ടിൽ വന്നപ്പോ കിട്ടിയ മര്യാദ ഓർമ്മയുണ്ടല്ലോ.
വന്നേ.
ചേട്ടത്തി എന്റെ വീട്ടിലോട്ട് വരണം.
അതിനിമ്മിണി പുളിക്കും കേട്ടാ.
വാ. ഓ പിന്നെ പറഞ്ഞു ചേട്ടത്തി, എന്റെ വീട്ടിലോട്ട് വരണം.
ആ പിന്നെ ഇങ്ങോട്ട് വാ ചേട്ടത്തി, ചേട്ടത്തി ഇങ്ങോട്ട് പോലെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
നമുക്ക് അവിടെ പോയിട്ട് ചേട്ടത്തി പറഞ്ഞു ചേട്ടത്തി, ഞാൻ പറഞ്ഞത്
ആ വിട്ടു.
എന്നാ കഷ്ടമാ ഇത്?
അങ്ങനാണെങ്കിൽ മറിയച്ചേടത്തി തന്നെ തീരുമാനിക്കൂ.
അങ്ങനെയാണെങ്കിൽ മറിയ ചേട്ടത്തി തന്നെ തീരുമാനിക്കൂ.
ആ, അപ്പൊ ഞാൻ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും അല്ലയോ?
നടക്കും.
നടക്കും.
ആ,
അതെ, പക്ഷെ ചേട്ടത്തിയുടെ തീരുമാനം എന്തായിരിക്കുമെന്ന് എനിക്കറിയാം. എന്റെ വീട്ടിൽ വന്ന എന്റെ വീട്ടിലേ കേറൂ. വാക്കുമാറുന്നവളല്ല എന്റെ ചേട്ടത്തി.
ഒരാൾക്ക് ഒരാളോടുള്ള ഇഷ്ടം വാക്കിനേക്കാൾ വില അതിനാ. എന്നോടുള്ള ഇഷ്ടത്തിന് ചേട്ടത്തി എന്നോടൊപ്പം വരും, നോക്കിക്കോ.
നിർത്ത് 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 നിർത്ത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ കാര്യങ്ങൾ ഞാൻ തീരുമാനിക്കാം. ബഹളവും വഴക്കും ഒന്നും ഇല്ലാത്തൊരു വീട്. ആ, ആ വീട്ടിലിരിക്കുന്നതാ എനിക്ക് സ്വസ്ഥത.
അതെ, ആ അതാ പറഞ്ഞത്.
ആ അതാ പറഞ്ഞത്.
നില്ല് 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 നില്ല്, ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആ ആ
അങ്ങനെയുള്ള ഒരു വീട്.
ആ
ഈ രണ്ട് വീട്ടിലും അതില്ല. ഞാനേ എന്റെ വീട്ടിലോട്ട് പോകുക.
അയ്യോ അയ്യോ ചേട്ടത്തി, ഞങ്ങളെ അപമാനിക്കരുത്.
ചേട്ടത്തി, ചേട്ടത്തി, അതെ മറിയ ചേട്ടത്തി, നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് പോയിട്ട് വരണം ചേട്ടത്തി.
എന്റെ വീട്ടിൽ നിറയെ സ്വസ്ഥതയും സമാധാനവും.
ആദ്യം നമുക്ക് എന്റെ വീട്ടിൽ പോയിട്ട്
അകത്ത് വന്ന് നോക്കണം. അയ്യോ
കളിക്കല്ലേ,
ചേട്ടത്തി മനസമാധാനത്തോടെ. അതെ
കേറല്ലേ, അയ്യോ ഡ്രൈവർ ചേട്ടാ, വണ്ടി വിടല്ലേ ഏട്ടാ.
വണ്ടി എടുക്കാനോ?
അയ്യോ ചേട്ടാ, വണ്ടി വിടല്ലേ. അയ്യോ ചേട്ടത്തി, ചേട്ടത്തി, അയ്യോ അയ്യോ.
സതി,
അയ്യോ, ഇത് കാണാൻ എന്റെ മോളില്ലാതെ പോയല്ലോ ഈശ്വരാ.
എന്റെ ദൈവമേ,
ചേട്ടത്തി.
ആരും ജയിച്ചെന്നൊന്നും വിചാരിക്കണ്ട. ഇനി ഈ വീട്ടിൽ ആര് വന്നാലും ഞാനും കാണിച്ചു തരാം.
പിന്നെ.
സാറേ, വരണ്ടുണങ്ങിയ കൃഷി ഓഫീസിലേക്ക് ആഹ്ലാദത്തിന്റെ മഴമേഘവുമായി ഒരാൾ വരാൻ പോകുന്നു.
മനസ്സിലായില്ല.
വരുന്ന സാറേ, വളരെ കാലത്തിന് ശേഷം ഈ ഓഫീസിലേക്ക് ഒരു പുതുമുഖം വരാൻ പോകുന്നു. ട്രാൻസ്ഫറായി വരുന്നതാ.
അതാരാ വർഷമേഘം?
വേണ്ട ഡാഡി, അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കണ്ട. അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ഓക്കെ, ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഞാൻ വിളിക്കാം. ശരി daddy. Oh yes, okay, sure. Sir, I am Leena, Leena Bhaskar.
അത് ശരി, ട്രാൻസ്ഫറായി അടുത്ത ദിവസം തന്നെ ജോയിൻ ചെയ്തു. സാധാരണ 7 ദിവസം ജോയിനിങ് ടൈം കിട്ടുന്നതാ.
7 ദിവസം എന്ന് പറഞ്ഞാ എത്ര മണിക്കൂർ പ്രവൃത്തി ദിവസമാ സർ? അതില്ലാതാകാന്ന് വെച്ചാലേ ദേശീയ നഷ്ടമാ നമ്മൾ വരുത്തുന്നേ. ഞായറാഴ്ചയും ഞാൻ ഓഫീസിൽ വരും സർ. എന്റെ സെക്ഷനിലെ ജോലി തീരുകയാണെങ്കിൽ അടുത്ത സെക്ഷനിലുള്ളവരെ സഹായിക്കും.
താനിത് കേട്ടല്ലോ, നമ്മുടെ ഓഫീസിൽ ആദ്യമായിട്ടൊരു ജീവനക്കാരി വന്നിരിക്കുന്നു.
എന്ന് വെച്ചാൽ ഞങ്ങൾ ജോലി ചെയ്യില്ലെന്നാണോ സാർ?
കേട്ടോ, നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തിരിച്ചൊരു ചോദ്യം നമ്മളോട്. ആ നരേന്ദ്ര, ലീന തൻ്റെ സെക്ഷനിലാ.
ആ
ഡീല് ചെയ്യേണ്ട ഫയലുകളെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ശരി സാർ.
ലീന നരേന്ദ്രനോടൊപ്പം പൊയ്ക്കോളൂ. ആ നമസ്കാരം.
Thank you sir. Thank you sir.
Narendra sir ഇവിടെ?
എന്റെ സാറേ, ശങ്കരനത്തെ ചക്കയെ തന്നെ കൂട്ടിനിട്ടിരിക്കുന്നത്. ആ ലീലക്കുഞ്ഞേ, നരേന്ദ്ര സാറിനെ പോലെ തന്നെ ജോലി കഴിഞ്ഞുള്ളൂ ഊണുറക്കവും. ലീലക്കുഞ്ഞിന് ഫയലുകൾ പറഞ്ഞു കൊടുക്കാൻ നരേന്ദ്ര സാറ്.
ചിലരുണ്ടല്ലോ ഓവർ സ്മാർട്ട്നെസ് കാണിച്ച ഓഫീസറുടെ ഗുഡ് ബുക്കിൽ കയറുക, അതിനുള്ള ടെക്നിക്കുകളാ.
ദേ നമുക്ക് ജോലി തുടങ്ങാം.
ഇത് ഈ ആഴ്ച തന്നെ പോകേണ്ട ഫയലാ. ഇതിലൊന്നും സംശയമില്ലല്ലോ?
ഇല്ല സർ.
ആ
സർ,
ആ
അല്ല, ഇവിടെ ഇപ്പോ വ്യക്തമായിട്ട് പരിചയപ്പെട്ടത് സാറിനെ മാത്രമാ. ആ ഒരു സ്വാതന്ത്ര്യത്തെ ചോദിക്കാം. താമസിക്കാൻ ഏതെങ്കിലും വീടുകളോ മറ്റോ സാറിന്റെ പരിചയത്തില് പേയിങ് ഗസ്റ്റായിട്ട്?
ഹോസ്റ്റലിൽ നോക്കിയില്ലേ?
ഡാഡി വിളിച്ച് ചോദിച്ചിരുന്നു, പക്ഷെ 2 മാസം കഴിയും. അതുവരെ 2 മാസത്തേക്ക്.
ഞാനൊന്ന് നോക്കട്ടെ, ഉറപ്പ് പറയുന്നില്ല.
സാർ എങ്ങനെയെങ്കിലും ഒന്ന് ശ്രമിച്ച് 2 ദിവസത്തേക്ക് ഒരു റിലേറ്റീവിന് വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യാം. 2 ദിവസം കൊണ്ടൊരു വീട് ശരിയാക്കി തന്നാൽ.
ഞാനൊന്ന് ശ്രമിക്കട്ടെ.
Thank you sir.
കൊള്ളാം, നരേന്ദ്രന് വിശ്വാസമുള്ള ആളല്ലയോ? അത് ഉദ്യോഗസ്ഥ. ഇവിടെ താമസിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷേ ഉള്ളൂ. പിന്നെ വാടക കൃത്യമായിട്ട് തരണം.
അയ്യോ, അതിലൊന്നും പേടിക്കണ്ട.
അല്ല, സർക്കാർ ജോലിയാണേ. ആപ്പീസിൽ പറയുന്ന പോലെ നാളെ വാ, മറ്റന്നാ വാ, അടുത്ത ആഴ്ച വാ എന്നൊക്കെ പറഞ്ഞാലേ
അത് സർക്കാർ ഉദ്യോഗസ്ഥരെ കുറിച്ച് അതിശയോക്തി പറയുന്നതാ.
തീയില്ലാതെ പുകയുണ്ടാകുമോ നരേന്ദ്ര? അതൊക്കെ പോട്ടെ, കൊച്ചിന്റെ പേരെന്തുവാന്നാ പറഞ്ഞേ?
ലീന.
ആ, പിന്നെ ലാലക്കുട്ടൻ ഇവിടെ നിന്നാ പഠിക്കുന്നത്. അതൊരു പ്രയാസമായിട്ട് തോന്നരുത്. എൻ്റെ അനിയത്തിയുടെ മോനാ. മര്യാദ കെട്ട പെരുമാറ്റമൊന്നും അവൻ്റെ അടുക്കൊന്നും ഉണ്ടാകുകയല്ല, അത് കാര്യം വേറെ.
അതെ, ആ ഒരു വിശ്വാസത്തിലാ ഞാൻ ഇവിടെ തന്നെ കുട്ടിയെ കൊണ്ട് ആക്കാന്ന് വിചാരിച്ചത്. നാളെ വൈകുന്നേരം ഞങ്ങൾ വരാം.
ആ ശരി നരേന്ദ്ര.
ആ ലീന അതൊരു സ്മാർട്ട് കുട്ടിയാ.
അവളുടെ അഹങ്കാരം ഞാൻ താമസിയാതെ തീർത്തു കൊടുക്കുന്നുണ്ട്.
ആരുടെ? ലീനയുടെ?
ഏത് ലീന? ഞാൻ പറഞ്ഞ അവളുടെ കാര്യ, സതിയുടെ കാര്യം.
വീടങ്ങ് വടക്ക.
ഞാൻ ഓങ്ങി ഓങ്ങി വെക്കുക നരേട്ടാ, എന്നാണ് കൈ വെക്കുക, അതേ ഇനി അറിയണ്ടു.
ആത്മാർത്ഥതയോടെ ജോലി ചെയ്യും.
അഹങ്കാരം, അഹങ്കാരത്തിന്റെ മൂർത്തി ഭാവം അവള്.
ദേ ലീലാവതി, ഞാൻ പറയണ പോലെ നീ കേൾക്കണ്ടോ?
എന്ത്?
കുന്തം.
ആ വണ്ടി സർവീസ് ചെയ്തിട്ട് കുറെ കാലമായല്ലോ അളിയാ.
എനിക്കറിയില്ല.
ഇഷ്ടമാണോ അടിയുണ്ടോ? എന്താ ഇവിടെ? ആരാണോ എന്തോ മനസ്സിലായില്ല.
ഇതെന്റെ ഓഫീസിലെ കുട്ടിയാ.
ആഹാ, ഏയ് ഇതുവരെ വന്നില്ല.
ലീലാവതി വന്നില്ലേ?
കുഞ്ഞിന്റെ അല്ല കുട്ടിയുടെ വീട് എവിടെ?
കുറച്ച് ദൂരെയാ.
ഞാൻ അളിയന്റെ അളിയനാ. ശ്രീലങ്കയിൽ നിന്ന് ഉടനെ വിസ ഇവിടെ വരും. വിസ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകാനാണ് എളുപ്പം.
കുട്ടി വരും. ആ,
പേര് സുഗുണൻ.
ആ,
ഞാൻ എന്റെ പേര് ഡേ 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 വെറുതെ കഴുത്തുൽക്കാ പോടേ. അയ്യോ പേര് ചോദിക്കാൻ മറന്നു.
ലീന.
റീന. അയ്യോ നല്ല പേരാ.
റീനയല്ല, ലീന.
ഓ ലീനയോ? ആ ലീനയെങ്കി ലീന. കൊച്ചിന്റെ അച്ഛൻ എന്തുവാ ജോലി?
ബിസിനസ്സാ.
ആ കടയാന്നോ?
ബിസിനസ് എന്ന് വെച്ചാ കട, അത് മുറുക്കാൻ കട. അതാ സാവിത്രി ചേച്ചിയുടെ കണക്ക്.
അടക്കോതുക്കൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കണ്ടല്ലേ സാവിത്രി ചേച്ചി.
ആ ലാലുക്കുട്ടൻ വന്നെന്ന് തോന്നുന്നു.
I'm gonna save you all.
ആ, ഇത് പറഞ്ഞില്ലേ ലാലുക്കുട്ടൻ.
ആ ഹലോ. ഓ ആ
ലാലുക്കുട്ട, ഇത് ലീന.
അപ്പോ ഞാൻ നാളെ സാധനങ്ങളൊക്കെ ആയിട്ട് വരാം.
ആ ഓ ആയിക്കോട്ടെ.
ഞങ്ങൾ ഇറങ്ങട്ടെ സാവിത്രി ചേച്ചി.
വരട്ടെ.
ആ.
വലിയ മൂന്നിങ്ങോട്ട് വന്നേ, വന്നേ പറയാം.
എന്താടാ?
അയ്യോ, ഓട്ടോ പോയല്ലോ.
അയ്യോ
ഇനി ജംഗ്ഷനിൽ പോണം.
സാരില്ല, ഞാൻ പൊക്കോളാം.
അയ്യോ, അത് വേണ്ട, ഞാനും വരാം.
അല്ല, അങ്ങനെയാണെങ്കിൽ സാറിന്റെ സ്കൂട്ടർ ഇരിക്കല്ലേ, എന്നെ അവിടെ ഇറക്കിയാ മതി.
അല്ല, അത്
എന്താ പേടിയാണോ?
ഇല്ല, കുഴപ്പമില്ല.
My God.